ഈസ്റ്റ് ബംഗാളിനെതിരായിട്ടുള്ള മത്സരം വലിയൊരു നിരാശ നൽകിയ മത്സരം തന്നെയായിരുന്നു. ഈ ഒരു പരാജയത്തോടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് ചാൻസസ് എല്ലാം കുറഞ്ഞിരിക്കുകയാണ്. ഇന്നത്തെ മത്സരത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വളരെ മോശം കളി തന്നെയായിരുന്നു. ബ്ലാസ്റ്റേഴ്സ് പ്ലേയേഴ്സിന്റെ ഭാഗത്തുനിന്ന് ഒരുപാട് മിസ് പാസുകൾ ഇന്നത്തെ മത്സരത്തിൽ കണ്ടിരുന്നു. ഈസ്റ്റ് ബംഗാളിന്റെ താരമായിട്ടുള്ള PV Vishnu ഇന്നത്തെ മത്സരത്തിൽ മികച്ച പ്രകടനമായിരുന്നു പുറത്തെടുത്തിരുന്നത്. അതുപോലെ തന്നെ ലൂണ ഇന്നത്തെ മത്സരത്തിൽ നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്ത് കളിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ മത്സരത്തിലെ ഈസ്റ്റ് ബംഗാളിന്റെ ഡിഫൻസ് എടുത്തു പറയേണ്ടതാണ്. മികച്ച ടാക്ലിങ്ങും ക്ലിയറൻസുകളും എല്ലാം ഈസ്റ്റ് ബംഗാൾ താരങ്ങളുടെ ഭാഗത്തുനിന്ന് ഇന്നത്തെ മത്സരത്തിൽ കണ്ടിരുന്നു. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസ് ആവട്ടെ വളരെ മോശം തന്നെയായിരുന്നു. ഇതോടെ ഈ ഒരു സീസണിൽ 18 മത്സരങ്ങൾ കളിച്ച ബ്ലാസ്റ്റേഴ്സ് 9 മത്സരങ്ങളിലും പരാജയപ്പെട്ടിരിക്കുകയാണ്. ഡാനിഷ് ഫറൂഖിന്റെ ഒരു ഗോളിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് തിരിച്ചു വരുമെന്ന ചെറിയൊരു പ്രതീക്ഷ നൽകിയിരുന്നു. പരിക്ക് മാറി തിരിച്ചെത്തിയ വിപിന്റെ പ്രകടനം വലിയൊരു നിരാശ തന്നെയായിരുന്നു. മാത്രമല്ല ഡിഫൻസിൽ ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡിഫൻഡർ ഇല്ലാത്തത് കേരള ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടി നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. പുതിയതായി സൈൻ ചെയ്ത ബികാശിനാവട്ടെ പരിക്കുമാണ്. ഇന്നത്തെ മത്സരത്തിൽ ഷോട്ട് ഓൺ ടാർഗറ്റിന്റെ കാര്യത്തിലായാലും കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെയായിരുന്നു പിന്നെ. സെക്കൻഡ് ഹാഫിലായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് പിന്നീട് അറ്റാക്കി ഫുട്ബോൾ കളിച്ചിരുന്നത്. ഒരുപാട് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചെങ്കിലും ഫലമൊന്നും ഉണ്ടായില്ല. ഈ ഒരു മത്സരവുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ താഴെ ഒന്ന് കമന്റ് ചെയ്യുക.
കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.